ആ ചേച്ചി.
ഹലോ. ആ എടി മോളെ, സുഖാണോ?
ആ ചേച്ചി, സുഖമായിട്ടിരിക്കണു.
എടി, ഞാനേ രാകേഷിന്റെ ഇൻസ്റ്റയിൽ ഒരു പിക്ക് കണ്ട്.
ആ, അതവരിപ്പോ ടൂർ പോയതാ ചേച്ചി, ഓഫീസിൽ നിന്ന് എല്ലാരും കൂടെ.
ഓ, അതൊക്കെ ശരി.
ഉം.
പക്ഷെ മോളെ നീ ശ്രദ്ധിച്ചോ? അതിലൊരുത്തിക്ക് ഒരിളക്കമൊക്കെ ഉണ്ട്. നീ ശ്രദ്ധിച്ചേ, എല്ലാ പിക്കിലും അവൾ അവന്റെ അടുത്ത് തന്നെയുണ്ട്. അതത്ര ശരിയൊന്നും അല്ല.
ആ ചേച്ചി, ഞാൻ നോക്കാം.
ഉം.
ചായ.
ആ.
അതെ, ഈ കുട്ടി ഓഫീസിൽ പുതിയതാ?
ആ എടി, ഇവള് ഇവള് കോളേജിൽ എൻ്റെ ജൂനിയർ ആയിരുന്നു. ഒരു അഞ്ചാറ് വർഷമായി ഞങ്ങൾ കണ്ടുകൊണ്ടിട്ട്. ഇപ്പോൾ ഇവിടുന്ന് കണ്ടപ്പോൾ മാം ഞെട്ടിപ്പോയി പെട്ടെന്ന്.
നല്ല അടുപ്പാന്ന് തോന്നുന്നു അല്ലേ?
ഉം. പഠിക്കുന്ന സമയത്ത് നല്ല കമ്പനിയായിരുന്നു, പിന്നെ ഒരു കോണ്ടാക്ട് ഉണ്ടായിരുന്നില്ല.
എടി, ഞാൻ കുറച്ചേരം രാകേഷിനെ വിളിക്കുകയാണ്, അവൻ ബിസിയാണല്ലോ.
ആ ചേച്ചി, അത് ആൾക്കൊരു കോൺഫറൻസ് കോൾ ഉണ്ട്, അതാ.
ആ, നീ അവൻ പറയണ വിശ്വസിച്ച് ഇങ്ങനെ ഇരുന്നോ പെണ്ണെ? നീ ഇങ്ങനെ പാവാവല്ലേ.
ഞാനിപ്പോ എന്താണെന്നാ ചേച്ചി പറയണേ?
നീ അവന്റെ ഫോൺ ഒന്ന് അരിച്ചു പെറുക്ക്. ദേ ഡിലീറ്റഡ് ഫോട്ടോസ് പോലും നോക്കണേ. എന്തെങ്കിലും കിട്ടാതിരിക്കില്ല. ഈ ആണുങ്ങളൊക്കെ കള്ളന്മാരാ.
ആ ഞാൻ ഞാനത് നോക്കിയിരുന്നു. അത് വലിയ പ്രശ്നമില്ല, അത് നമുക്ക് തിരുത്താവുന്നേ ഉള്ളൂ, വലിയ ഇഷ്യൂ ഒന്നല്ല. ഇതെന്താ എൻ്റെ ഫോണിൽ പരിപാടി?
അത് ഞാൻ പഴയ ഫോട്ടോ എന്തെങ്കിലും ഉണ്ടോ? ഞാൻ ഈ ഫോൺ ചെക്ക് ചെയ്ത് എന്താ കുഴപ്പം?
നീ നോക്കി എനിക്കെന്താ കുഴപ്പം? എടി, എൻ്റെ ഫോണിൻ്റെ പാസ്വേഡൊക്കെ നിനക്ക് അറിയണതല്ലേ? എനിക്കൊന്നും ഒളിപ്പിക്കാനൊന്നുമില്ല. ഞാൻ കുറച്ച് ദിവസമായി ശ്രദ്ധിക്കുന്നു, ഈ ഒളിച്ചും പാത്തൊക്കെ നിൻ്റെ ഈ ഫോൺ ചെക്കിങ്. എന്താ കാര്യം എന്താ?
അത് എന്നോട് അനു ചേച്ചി പറഞ്ഞു.
ഓ, ഇതേ വിളിക്കണം നിൻ്റെ അനുചേച്ചി. നീ ഫോൺ എടുക്ക്, എനിക്കൊന്ന് കേൾക്കണം നിൻ്റെ അനുചേച്ചി എന്താ പറഞ്ഞത്.
ഹലോ ചേച്ചി.
ഹലോ മോളെ, എന്തായി? ഞാൻ പറഞ്ഞ കാര്യം നോക്കിയോ?
ആ ഞാനേ ബാക്കി നിങ്ങളോട് വിളിച്ച് പറഞ്ഞുതരാം കേട്ടോ. എടി, എനിക്ക് നിൻ്റെ ആ നേരത്തെ പെരുമാറ്റം കണ്ടപ്പോൾ നല്ല ദേഷ്യം വന്നു കേട്ടോ. നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. എടി മോളെ, നമ്മുടെ ജീവിതേ നമ്മുടെ മാത്രം. മറ്റുള്ളവർ നമ്മുടെ ജീവിതത്തിൽ വന്നിട്ട് പലതും പറയും, അവരാ വഴിക്ക് പോവുകയും ചെയ്യും. ഈ കുടുംബ ബന്ധങ്ങളെ നല്ല സ്ട്രോങ് ആയിട്ട് പോകണമെങ്കിലേ പരസ്പരം ട്രാൻസ്പെറൻ്റ് ആയിട്ടിരിക്കണം. മനസ്സിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഓപ്പണായിട്ട് ചോദിക്കണം. അതല്ലാതെ മൂന്നാമതൊരാൾ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ബന്ധം തകർന്നു പോകും. എടി, നീ എന്നോട് എന്തെങ്കിലും ചോദിച്ചതിന് ശേഷം ഞാൻ പറഞ്ഞ കാര്യത്തിൽ ക്ലാരിറ്റി ഇല്ലെങ്കിൽ നിനക്ക് വേറെ ആളുകളെ ഉൾപ്പെടുത്താം. ഇതല്ലാതെ നമ്മുടെ കുടുംബത്തിൻ്റെ ഇടയിൽ മൂന്നാമതൊരാൾ വന്ന് ഇടപെട്ട് കഴിഞ്ഞാൽ മൊത്തം താറുമാറായി പോകും. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നിൻ്റെ മനസ്സിൽ അനുചേച്ചിയാ. ആ പുള്ളിക്കാരി പറഞ്ഞ കാര്യങ്ങൾ മനസ്സിൽ വെച്ചിട്ട് ആകെ ഡിസ്റ്റർബ്ഡ് ആയിരുന്നു നീ. നീയേ ആ പഴയ നീയായിട്ട് ഇരുന്നാൽ മതി. ആ അനുചേച്ചിനെ കൊടുത്ത് മനസ്സിൽ നിന്ന് കളയായി.
സോറി, ഞാൻ പെട്ടെന്ന് ചേച്ചി അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ.
<laughs>